സന്യാസപട്ടാളം ജ്ഞാനഖഡ്ഗമേന്തി ധർമ്മയുദ്ധത്തിനൊരുങ്ങിയതാ. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. കർമ്മത്താൽ അജ്ഞാനമർദ്ദനം ചെയ്തുള്ളം ധർമ്മത്തിനായി കൊണ്ടർച്ചിക്കേണം. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ത്യാഗത്തിൻ ധീരത കണ്ടുണർന്നേവരും ത്യാഗികൾ ചെയ്യുന്ന വേല കാൺമിൻ. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. അജ്ഞാനമധർമ്മ ശത്രുവിനെ ത്യാഗി വിജ്ഞാന സൽക്കർമ്മ യുദ്ധം ചെയ്തു. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. അക്രമം ഭൂമിയിൽ വർദ്ധിച്ചിടും തോറും മർത്യജന്മമെടുത്ത ആത്മബോധം. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. അജ്ഞരെ രക്ഷിക്കും സൽഗുരു ഇത്തരെ മർത്യവേഷത്തിലാണെന്നറിവിൻ. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ഇക്കലി ഇങ്കലി ഖഡ്ഗിയസ്ത്രജ്ഞാനമുൾക്കനിവിങ്കൽ നിന്നുത്ഭവിച്ചു. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ഭക്തി കൊണ്ടുൾക്കാമ്പിൽ മുക്തിക്കായേകുന്നൊരഗ്നിയായി നിൽക്കും പരമഗുരു. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. വിക്രമനുത്കൃഷ്ട കർമ്മിയായി ലോകെ അജ്ഞാന സംഹാര ഖഡ്ഗിയായി. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. അഷ്ടഹങ്കാരാദി ദുഷ്ടത വിക്രമൻ മുഷ്ടിയുദ്ധം ചെയ്തു സംഹരിപ്പു. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ഏതു യുഗത്തിലും ആത്മബോധോദയം ഏവർക്കുമേകമേ മോക്ഷവഴി. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. നിഷ്കാമ കർമ്മമാണുത്കൃഷ്ട ലോകമെന്നുൾക്കാമ്പിലോർക്കുകിൽ സ്വർഗമത്രേ. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു.
ഭേദബുദ്ധി തന്നെ പാപരാത്രിയതു ലേശമില്ലാതാക്കും ആത്മബോധം. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ഭേദം കളഞ്ഞിട്ടു ബോധസ്വരൂപന്റെ വാസത്തിനായുള്ളം ശോഭിക്കണം. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ആത്മബോധോദയം സത്യധർമ്മം നിത്യ ഉത്തമരിലുള്ള മുത്തുരത്നം. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ഉച്ചത്തിൽ നിൽക്കും ശുഭാനന്ദ സൽഗതിക്കിച്ചിപ്പവർക്കുള്ളിൽ ആനന്ദമേ. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ആനന്ദമേ പരമാനന്ദമേ സത്യമിച്ചിപ്പവർക്കുള്ളിൽ ആനന്ദമേ. ആനന്ദമേ പരമാനന്ദമേ സത്യമിച്ചിപ്പവർക്കുള്ളിൽ ആനന്ദമേ. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ആനന്ദമേ പരമാനന്ദമേ ധർമ്മമിച്ചിപ്പവർക്കുള്ളിൽ ആനന്ദമേ. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. സന്യാസപട്ടാളം ജ്ഞാനഖഡ്ഗമേന്തി ധർമ്മയുദ്ധത്തിനൊരുങ്ങിയതാ. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു. ധീരരായി ജയ ധീരരായി ലോകെ ധർമ്മയുദ്ധം ചെയ്തു നിന്നിടുന്നു.